കട്ടപ്പന പുളിയൻമലയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാനുള്ള കട്ടപ്പന നഗരസഭയുടെ ശ്രമത്തിനെതിരെ സെക്രട്ടറിക്ക് നിവേദനം നൽകി. നിലവിലുള്ള മാലിന്യം നീക്കാതെ വീണ്ടും മേഖലയിൽ മാലിന്യം തള്ളിയാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കം ചൂണ്ടിക്കാണിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്.
പുളിയൻമലയിലെ കട്ടപ്പന നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാനുള്ള നഗരസഭയുടെ ശ്രമം അംഗീകരിക്കാനാകില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിച്ചതു മുതൽ പ്രദേശത്ത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ കൂടുതൽ സ്ഥലം വാങ്ങി പ്ലാന്റ് വിപുലീകരിക്കാൻ ശ്രമിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ആധുനിക അറവുശാലയും മാലിന്യ സംസ്കരണ കേന്ദ്രവും അടുത്തടുത്താണ് പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ നിലവിൽ നിരവധി പരാതികളും ഉയർന്നിട്ടുണ്ട്. മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടിയതോടെ ഓരോ ദിവസവും ഇവിടെയെത്തുന്ന മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിന് പ്രതിസന്ധി നേരിട്ടിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് നഗരസഭ ഇതിന് സമീപത്തായി കൂടുതൽ സ്ഥലം വാങ്ങി മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതോടെ മേഖലയിലെ പ്രദേശവാസികൾ ചേർന്ന് ഒപ്പിട്ട നിവേദനം നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറി.
മൂന്ന് ലേല ടെൻഡറിലും ആ നടപടികൾ നടന്നില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ആ ടെൻഡർ എടുത്ത ആളുകളെ പോയി കാണുന്നതിന് പോലും നഗരസഭ അധികൃതർ ശ്രമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ നഗരസഭയിൽ ഈ ടെൻഡർ വെച്ച സമയത്ത് അതിന് തുക കൂടുതലാണെന്നും പറഞ്ഞ് ജെ ഡിക്ക് കത്തയച്ച മൂന്ന് യു ഡി എഫ് കൗൺസിലർമാരാണ്, യു ഡി എഫിൻ്റെ മൂന്ന് കൗൺസിലർമാരാണ് തുക കൂടുതലാണെന്ന് പറഞ്ഞ് കത്തയച്ചത്. അന്നും ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞത് മാലിന്യം നീക്കം ചെയ്യണം, അതിൻ്റെ തുകയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമില്ല, അതിനകത്ത് അഴിമതി ഇല്ലാതെ തുക നീക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഒരു കിലോയ്ക്ക് ഏഴ് രൂപ എഴുപത് പൈസ വെച്ച് വരെ ഇവിടെ ടെൻഡർ നടന്നിരുന്നു. ഇതൊന്നും ഇതുവരെയായിട്ടും നടപടിയിലായിട്ടില്ല. ഈ നടപടികളൊന്നും നടത്താതെ ആ ആ പുളിയന്മലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകളെ ദ്രോഹിക്കുന്നതിനും ശുദ്ധജല സ്രോതസ്സുകൾ നശിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള നഗരസഭയുടെ നീക്കത്തിനെതിരെയാണ് കട്ടപ്പനയിലെ ഇടതുപക്ഷ കൗൺസിലർമാർ ഇന്ന് പ്രതിഷേധം എഴുതി കൊടുക്കുന്നത്.
നിലവിലിവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ തുക വകയിരുത്തിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല. ജനവിരുദ്ധ നിലപാടിൽ നിന്ന് നഗരസഭ പിന്മാറണമെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. സ്ഥലം വാങ്ങുന്നതിന് പ്രതിപക്ഷ കൗൺസിലർമാർ എതിരല്ല. എന്നാൽ ഒരു മേഖലയിലെ ജനങ്ങളെ മൊത്തം വലിയ ആരോഗ്യ പ്രതിസന്ധികളിലേക്ക് തള്ളിവിട്ടുള്ള നിലപാടിനോട് യോജിക്കാൻ സാധിക്കില്ല. ഫോറസ്റ്റ് കേസടക്കം നിലനിൽക്കുന്ന ഭൂമി വാങ്ങുന്നതിൽ അഴിമതിയുണ്ടെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ആരോപിക്കുന്നു.
നഗരസഭയിൽ വാർഡ് പതിനഞ്ചിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ രണ്ടേക്കർ സ്ഥലമാണ് അവിടെ ഉള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വർഷങ്ങളായി അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാതെ വീണ്ടും വീണ്ടും സ്ഥലം കണ്ടെത്തി മാലിന്യം കൂടുതൽ കൂടുതൽ നിക്ഷേപിക്കാനുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. പല വീടുകളിലും അവർക്ക് ക്യാൻസർ ബാധിതരാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങളിൽ എല്ലാവർക്കും ക്യാൻസർ ബാധിച്ച് പലരും മരിച്ചു കഴിഞ്ഞു. ഈ മാലിന്യം ഇവിടെ അടിഞ്ഞു കൂടുന്നത് അത് നീക്കം ചെയ്യാതെ വീണ്ടും വീണ്ടും അവിടെ മാലിന്യം നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ഈ നടപടി അവസാനിപ്പിക്കണമെന്നാണ് വാർഡ് കൗൺസിലർ നിലയിൽ എൻ്റെ അഭിപ്രായം. ആ വാർഡിലെ ജനങ്ങളോടൊത്ത് നിൽക്കാനാണ് ഞാൻ എന്നും ശ്രമിക്കുന്നത്. അങ്ങനെ മാത്രമേ എനിക്ക് ചെയ്യാൻ സാധിക്കൂ.
മുമ്പ് മേഖലയിൽ മാലിന്യം കുമിഞ്ഞുകൂടിക്കിടന്നതിനെതിരെ നിരവധി പ്രതിഷേധങ്ങളടക്കം ഉയർന്നു വന്നിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ വീണ്ടും നഗരസഭ കൂടുതൽ സ്ഥലം വാങ്ങി മാലിന്യ നിക്ഷേപം നടത്താൻ ഒരുങ്ങുന്നതിനെതിരെ പൊതുജനങ്ങളുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് തുടക്കമാകുന്നത്. News bureau, Kattappana.